ഹലോ.
ഹലോ.
കാക്കൂയ്.
എന്താടോ?
അല്ല, എന്തൊരു കള്ളച്ചിരി.
ചിരിയൊന്നല്ല,
പിന്നെ?
ഞാൻ ഓരോന്നിങ്ങനെ ആലോചിച്ചിരുന്നതാ.
എന്തിത്ര ആലോചിക്കാനുള്ളേ?
അല്ല മോളെ,
ആ.
ഞാനിങ്ങനെ ആലോചിച്ചിരുന്നപ്പോ തന്നെ നീ എന്തിനാ വിളിച്ചെന്നെ?
സ്നേഹമുള്ളവരാലോചിച്ചിരിക്കുമ്പേ
ഉം.
അവര് പെട്ടെന്ന് വിളിക്കും.
അങ്ങനെയാണല്ലേ.
ആന്നേ.
അല്ലെങ്കിൽ ഇനിയിപ്പോ സ്നേഹം കൂടും. നാളെ
ഉം.
നാളെ
നാളെ.
എന്താ? ഞാനൊന്ന് കരുതി വെച്ചിട്ടുണ്ട്.
അതെന്താ?
അതൊക്കെ ഉണ്ടാവും.
ഓ, അങ്ങനെ.
തിരിച്ചൊന്നുമില്ലേ?
അതൊക്കെ ഞാൻ തരുല്ലോ.
തരുമല്ലോന്നേ ഉള്ളോ, തരില്ല.
അതൊക്കെ ഞാനേ
ഉം.
ആക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ നിനക്ക് നല്ലൊരു സാധനമാണ് തരണേ.
അപ്പൊ എന്താ ഞാൻ മോശ സാധനങ്ങൾക്ക് തരാറ്?
ഏറ്റവും വലിയ സാധനമല്ലേ നീ എനിക്ക് തന്നത്? നിന്നെ തന്നെ എനിക്ക് എഴുതി തന്നില്ലേ?
പിന്നെ.
അതിൽ വലുതായിട്ട് ഇനി ഒന്നും വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുക.
ഉം.
ഞാനിങ്ങനെ പഴയ കാര്യങ്ങൾ ആലോചിച്ചതാ ഈ ടൈമിൽ. നീ ആലോചിച്ചാ?
പിന്നെ.
ഓർത്തിട്ട് എന്തെങ്കിലും പിടികിട്ടിട്ടുണ്ടാ?
ഒരുപാട്.
എനിക്കാകെ ഒന്നല്ലേ ഉള്ളൂ ഓർക്കാൻ.
അതെന്താ?
നീ മാത്രമല്ലേ ഉള്ളൂ എനിക്ക് ഓർക്കാൻ.
എനിക്കും എന്താ രണ്ടെണ്ണം ഉണ്ടാ?
അങ്ങനെയല്ലേ ഞാൻ ഉദ്ദേശിച്ചേ.
ഉം.
ഇപ്പം നീ തന്നതിനെക്കാട്ടിയും കൂടുതൽ എനിക്ക് ഓർമ്മ നിന്നെ ആയിരിക്കില്ലേ.
ഞാനേ കാക്കൂയി,
ഓയ്. എന്താടാ?
നമ്മള് ഫസ്റ്റത്തെ ടൈമിലൊക്കെ അല്ലേ, ഫസ്റ്റ് ടൈം,
ആ ആ.
ആ ടൈമിലൊക്കെ നമ്മളെങ്ങനെ തന്നിരുന്നു ഈ ടൈം ആകുമ്പോ?
അതൊക്കെയാണോ നിനക്ക് ഇപ്പൊ ഓർമ്മ വന്നത്?
പിന്നല്ലാണ്ട്.
ഞാൻ അങ്ങനെയൊന്നും അല്ല ആലോചിച്ചത്.
പിന്നെ.
ഞാൻ
ഞാന്
അതൊന്നും പറയൂല.
<laughs> മനസ്സിലായി.
ഓ, അതൊക്കെ ഓർമ്മയുണ്ട?
പിന്നല്ലാണ്ട്.
ഞാൻ ശരിക്കും ഗിഫ്റ്റൊക്കെ തരാന്ന് പറഞ്ഞത് ചുമ്മാ പറഞ്ഞു.
ഞാനും ചുമ്മാ പറഞ്ഞതാ.
എടീ,
<laughs>
ഞാൻ പറയുമ്പേ എൻ്റെ കൂടെ പിടിക്കല്ലേ.
അയ്യോ അയ്യോ.
ഏറ്റവും വലിയ ഗിഫ്റ്റ് നീ തന്നെ തന്നതല്ലേ. പിന്നെ ഇപ്പം അതിലുപരിയായിട്ട് ഇപ്പം ഞാൻ എന്ത് തന്നാലും എനിക്ക് ശരിയാവില്ല. എങ്കിലും ഒന്ന് കരുതിയിട്ടുണ്ട്.
അവിടെ കരുതി വെച്ചു. ഞാനൊന്ന് കരുതിയിട്ടുണ്ട്.
ഉം. അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്.
ഏ?
അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന്.
എന്ത്?
ഒന്നുമില്ലടോ.
എന്തോ ഒന്നുണ്ട്.
നീ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ആരെങ്കിലും ഉണ്ടാ?
ഏയ്, എനിക്ക് ഓർമ്മയില്ല.
ഉം.
<laughs>
<laughs>